നമ്മൾ റോഡ് ഇരുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന പള്ളത്തിയായി കിടക്കുന്ന മൊത്തം മൊത്തത് കണ്ടോ. നമ്മള് നമ്മളെ സഹോദരനാ കേട്ടോ. എവിടെയായിരുന്നു നമ്മളെ സഹോദരനാ കേട്ടാ, സുരേഷ്. നമ്മളെ വാവച്ചിയുടെ അനിയനാ. വാവച്ചിയുടെ കുടുംബം ഇത്. വാവച്ചി താമസിക്കുന്ന ഇപ്പൊ അപ്പുറേ താമസിക്കുന്നത്. അവര് നൈറ്റ് കൊഞ്ച് നോക്കാൻ പോണേ. നൈറ്റ് കൊഞ്ച് നോക്കാൻ പോയിട്ട് എവിടെയെങ്കിലും കൊഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ വിളിച്ച് പറയും, എടാ ഇന്ന പാടത്ത് കൊഞ്ചുണ്ട്, നിങ്ങൾ അവിടെ ഒന്ന് നോക്കാന്നൊക്കെ പറയും. നമ്മള് റജിയണ്ണൻ മാർക്കറ്റിൽ പോയിട്ട് വരുവാ കേട്ടാ. നമ്മളെ അപ്പുറത്ത് ഒരു വല നോക്കിയായിരുന്നു, അപ്പുറത്ത് പാടത്ത്. ആ മീനായത് കേട്ടാ. ആ മീൻ നമുക്ക് ഇങ്ങോട്ടൊന്ന് ഇട്ടേച്ചും വേണം, ഈ കലം വേണം നമുക്ക്. അപ്പൊ നമ്മള് സജീവണ്ണന്റെ മോട്ടോറുടെ അവിടെ വന്നു കേട്ടാ. അപ്പൊ നമ്മൾ ഇനിയിപ്പം നമുക്കിവിടെ വെള്ളമൊക്കെ പറ്റാൻ നേരത്തെ അണ്ണൻ്റെ അടുക്കല്ലേ വിളിച്ചു ചോദിക്കുന്നത് നമ്മൾ. അപ്പൊ അണ്ണൻ വിളിച്ച് പറയും ഇങ്ങനെ എന്നെ പോലെ പറ്റിയെന്ന് പറയും. അപ്പം രാത്രി കൊഞ്ചു നോട്ടക്കാരുള്ളതില്ല അങ്ങ് നടുക്കായിട്ടാ കേട്ടോ. അപ്പം നമ്മൾ ഈ ചാരം തപ്പി നമുക്ക് അവിടം വരെ ഒന്ന് ചെന്ന് നോക്കണം. അപ്പം നമ്മൾ ഇറങ്ങും എന്തൊക്കെയായാലും. നമ്മുടെ അപ്പൻ്റെ കയ്യിലൊരു കൊഞ്ച് കിട്ടി കേട്ടോ.
അതും പളുന്ത
പളുന്തല്ലേ നോക്കി, പളുന്തന. അതെ വീണെണ്ണ കാലൊടിഞ്ഞു പോയണ്ട, വീണെണ്ണ കാലൊടിഞ്ഞു പോയി. പളുന്തം കൊഞ്ച് കണ്ട. നില്ല നില്ല തൂമിൻ്റെ
തൂമ്പിൻ്റെ സൈഡിൽ ഇങ്ങനെ പള്ള
ആ സൈഡിൽ ഇട് ഇട്. ഇല്ല അത്രേ ഉള്ളു.
ആണോ?
ആ ആ ആ അകത്തിട്, തൂമിൻ്റെ അകത്തിട്
ഒന്നുമില്ലല്ലോ. അവിടെ
ഇട്.
ഹലോ കണ്ട അല്ലേ?
ഒന്നും കണ്ടില്ല.
കയറി വാ, കയറി വാ, കയറി വാ.
ഏ
ഇപ്പുറം ഒരു തൂമ്പുണ്ട്, കയറി വാ. ഇതേ ഇത് തൂമ്പാ.
മതി.
വാ, ഇതേ കിടക്കുന്നുണ്ട്. ദേ ദേ തൂമ്പ് കിടക്കുന്നുണ്ട്.
കണ്ടില്ലേ?
ഇവിടം ചെളി കയറിയിട്ടുണ്ട്. അപ്പുറം അപ്പുറം കണ്ടാ?
ആ
ആ ഇട്.
ഏതാണ്ട് ഉണ്ട്.
അയ്യോ എന്നായിരുന്നു?
എന്ത് വരും കരിമീൻ എന്നാ വലുതേതാണ്ട്
ആ അത് കരിമീൻ വെള്ളത്തിയായിരുന്നു പോയി. വേറെ വല്ലതും കണ്ട?
കണ്ടില്ല. നോക്കി
ഇല്ല.
കരിമീൻ അത് വലുതായിരുന്നു.
ഒരു കൊഞ്ചിരുന്നൊരു കൊള വരുന്ന മാതിരി
വലിഞ്ഞു പോയാ
പോയാ നോക്ക്. ചെമ്മീൻ ചാടുന്ന ചാട്ടം കണ്ട?
വലുതാ.
ചെമ്മീൻ
ഈ ഇവിടെ നോക്കി ഒന്ന് കറങ്ങി
ഇങ്ങോട്ടാണോ പോയാ? ഇല്ല, ചെമ്മീൻ ചാട്ടം.
താമരക്കല്ല
ഇത് മറ്റേ സർക്കാർ വിട്ടതാണത്. അത് മുഴച്ച് തടിച്ച് ഉരുണ്ട് ഒന്ന് ഇട്ടോട്ടെ. ഒരു Appappi ഇരുന്ന
പളം തരാമോ?
അല്ല, നല്ല പച്ച കുഞ്ഞ്, നല്ല സൂപ്പർ കിളി കില്ലാടി,
പച്ചയാണെന്ന് എനിക്കറിയാം.
നല്ല കില്ലാടി, പച്ചക്കള, നല്ല കില്ലാടി. നമ്മൾ പാടത്തൊക്കെ കൊഞ്ച് വെക്കുമ്പോൾ ഇത്രയും വെള്ളത്തിൽ തപ്പിടണം കേട്ടോ, എന്നാലേ നമുക്ക് എന്തെങ്കിലും കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ രാത്രി നൈറ്റ് നോക്കുന്നവർ മൊത്തം ഒതുക്കിക്കളയും. റൂമിൻ്റെ അകത്ത് കൈയിട്ടിട്ടുള്ള അതെ പൂളാൻ പൂളാൻ ഒരു ചെറുത് നമ്മൾ അപ്പൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങോട്ടൊന്ന് നോക്കിയപ്പ അങ്ങോട്ട് കച്ചാലാണോ? ആ നമുക്കിവിടെ ആ കച്ചാലൊന്ന് അങ്ങോട്ടൊന്ന് നോക്കാം. രണ്ടുപേർക്കും അപ്പം ഉള്ള ഉണ്ടാ അല്ലേ? വാ അങ്ങോട്ടാണല്ലേ ആ പറമ്പ് പൊങ്ങിയിരിക്കുന്നല്ല, അവിടെയാണ് രാത്രി കൊഞ്ചുകോട്ടക്കാർ കൊഞ്ചിരിക്കാൻ പറ്റിയ കളവാ. അണ്ണാ അണ്ണാ എൻ്റെ കാലെന്തോ വേണ്ട ഇവിടുന്ന് നോക്കിക്കണ്ണ. ഓ വലിഞ്ഞു പോയായിരുന്നത്. കണ്ടില്ല, വലിയ കൊഞ്ചാ പോയത്. വലിയ കൊഞ്ച്. എന്താ അകത്തിടാന്ന്? ഏ കിട്ടാ ചെമ്മീൻ ചെമ്മീൻ ചെമ്മീൻ. എൻ്റെ കാലിൽ ഓടി വന്നവൻ എൻ്റെ കാ അതിൻ്റെ കാല് ഞാനിങ്ങനെ വട്ടം കാല് വെച്ച് ഇറുക്കിയതാ. കൊള്ളാം. ഞാൻ വിളിച്ചപ്പോ അണ്ണൻ ഞെട്ടിയാ.
ആ ഞാൻ ഓർത്തത് എന്താ
എടി ഇത് പോലെ കാല് ഞാൻ നേരെ കാലേ വന്ന്
നടുക്കുന്നൊക്കെ പോകും.
ഒരു കൊഞ്ചും കുഞ്ഞുണ്ട്. പക്ഷെ അവൻ ഇറ പക്ഷെ അവൻ എങ്ങോട്ടെങ്കിലും അടിച്ചാ അവൻ എങ്ങോട്ട് പോകുന്നൊന്നും ഒരു പിടിയില്ല. കൊഞ്ചും കുഞ്ഞല്ല ആണല്ലേ? ഒയ്യോടാ, എടുക്കാൻ പറ്റുന്നില്ല. അവൻ ഇറക്കിയൊരു പരുവായി മുട്ടക്കൊഞ്ച്.
അവിടെ നമ്മള് ഇനി ഈ ചായ ഇപ്പോൾ ആറത്തിന്റെ ഒത്ത നടുക്കാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഈ ച ഇങ്ങനെ അങ്ങോട്ട് തപ്പുക. നമ്മള് തപ്പിപ്പോയ സ്ഥലം തന്നെ കേട്ടോ. അപ്പം നമ്മൾ ആ താഴത്ത് ഒരുപാട് കല്ല് പൊളിഞ്ഞു കിടപ്പുണ്ട്. അപ്പം അവിടെ വെച്ച് നമ്മളൊരു രണ്ട് കൊഞ്ച് പോയായിരുന്നു. അപ്പം അതൊക്കെ ഞങ്ങൾ കയറുക. അപ്പം എന്നാൽ ആ കല്ലിൻ്റെ അവിടെ അതും കൂടെ ഒന്ന് തപ്പി നോക്കാം. അവിടെ വെച്ച് രണ്ടെണ്ണം പോയായിരുന്നു. അപ്പൻ്റെ നിന്ന് പോയാൽ വലുതായിരുന്നു അല്ലേ? അപ്പം വലിയ പാലം കൊഞ്ചായിരുന്നു. എൻ്റെ ഒരു അമ്പത് ഗ്രാം ഒക്കെ ഉള്ള ഒരു ഇടത്തരം കൊഞ്ച് ഒരെണ്ണം പോയായിരുന്നു. അപ്പം നമുക്കൊന്ന് നോക്കാം. കല്ല് മുത്ത് പോലെ കല്ല് അങ്ങോട്ട് ഒരു നമ്മൾ കയറി കേട്ടോ. തപ്പി വെച്ച് നമ്മൾ കയറി. ഇനിയിപ്പോൾ നമ്മൾ വിട്ടേക്കുവാ. ഇനിയിപ്പോൾ നേരെ റജിയാൻ്റെ വീടില്ലേ ആ മൂലയ്ക്ക് നമ്മൾ നേരെ അവിടെ ചെന്നിട്ട് നമുക്ക് ഇങ്ങനെ കറങ്ങി ബാക്കിയുള്ള കായലൊന്ന് നോക്കി വേണം പോകാൻ.
കലപ്പിച്ചിട്ടുള്ളൂ.
കൊഞ്ചും കലത്തിലാണ് നമ്മളിന്ന് ഇപ്പറ എടുക്കണം കേട്ടോ. സന്തോഷമാണ് അവിടെ മീൻ. ഞങ്ങൾ പള്ളാത്തുരുത്തി.
വള്ളംകളിക്ക് പോയില്ല.
ഇത് കഴിഞ്ഞ് പോണം.
ഒരു കാലിക്കട്ട ഒരു കാലിക്കട്ട
പിന്നെ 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 കൊട്ടയം
ഏ
ആ, അതല്ല, ഇതിൻ്റെ അകത്ത് വെക്കാൻ തൽക്കാലം.
എനിക്കില്ല എന്ന് ആദരണം എടുത്ത് അതിൻ്റെ അകത്തോട്ട്.
ഇല്ല ഇല്ല, ഒരു വരാറില്ല.
തൽക്കാലം വെക്കാം. ആ,
നീ അമ്മ ഭയങ്കര കൊടുക്കുന്നു.
അമ്മേ, അമ്മേ,
ആ,
അല്ലെങ്കിൽ വരുമായിരുന്ന.
ഒന്ന് വരാമോ അമ്മേ?
കൊട്ടയൊന്നും പറ്റിക്കാൻ.
അഞ്ച് രൂപ.
ഏ?
അഞ്ച് ഇരുപത്.
അഞ്ച് ആറ് ഒന്നേ മുക്കാൽ കിലോ വരുന്നുണ്ട്. ഒന്ന് നൂറ്.
ഒരു കിലോ, ഒരു കിലോ.
അവരും പൈസ കൊടുക്കും.
കൊഞ്ചിങ്ങെടുക്കാം.
പോട്ടെ.
കൊഞ്ചിങ്ങ.
ഇതാ കാലൊടിയാതെ പയ്യപ്പുറക്ക്. അല്ലേ? എന്നാ കുഴഞ്ഞിട്ട് അറിയുന്നില്ലല്ലോ. രണ്ടപ്പം
ഹലോ, മൂന്ന് വര മൂന്ന് ചെറുമീൻ, രണ്ട് ഇരുന്നൂറ്. ചെറുമീൻ എന്നാ എറണാകുളം മറ്റേ വരാലിന് എത്ര തന്നെ? ഒന്ന് ഒന്ന്.
മൂന്ന്.
കേട്ടോ.
ഇത് കാണുമെന്ന് ഇങ്ങേറ്റം
ഇത് പറഞ്ഞ
ആ പഞ്ഞിയല്ലേ? ചെറുക്കൻ്റെ എത്ര ഉണ്ടായിരുന്നു കൊഞ്ച്?
ഉം?
കൊഞ്ച് എത്ര ഉണ്ടായിരുന്നു?
ഒന്ന് അറുന്നൂറ്റമ്പത്.
ഒന്ന് അറുന്നൂറ്റമ്പത്. നമ്മുടെ ചെറുകൊഞ്ചും പഞ്ഞിക്കൊഞ്ചും ഇപ്പം തൂക്കുന്നു.
ഇത് ഇത് അറുന്നൂറ്.
വള്ളംകളിക്ക് യു ബി സി ഉള്ള ഇവിടുന്ന് പോകാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടാ. നമ്മള് പള്ളാത്തുരുത്തി ചെന്ന് കുളിച്ച് എട്ടൊക്കെ വേണം പോകാൻ. അപ്പൊ അമൽ ബ്രോ നമ്മളെ വിളിച്ചായിരുന്നു വള്ളംകളിക്ക് പോകണ്ടെന്ന് ചോദിച്ചു. യു ബി സിയുടെ തുഴച്ചിലുകാരാ മൊത്തം കണ്ടാ അതിനധികം. എടാ മജുവേ, യു ബി സിയുടെ വള്ളം അങ്ങ് യു ബി സിയുടെ വള്ളം പോണതിന്റെ തിരക്കാ കേട്ടാ. ഇല്ല അങ്ങ് നമ്മുടെ സുഹൃത്തുക്കളാ കേട്ടാ തുഴയുന്നത് എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാ പോകുന്നതെല്ലാം. പിന്നെ നമ്മുടെ വള്ളം കണ്ട വരുന്ന പോലെ കൊക്കക്കോളയാന്ന് തോന്നുന്നു അവർക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്ന കൊക്കക്കോളയാ കേട്ടാ. നമ്മുടെ പെട്രോള് തീർന്നപ്പം നമ്മളെ വള്ളം കറക്റ്റ് ടൈമിലൂടെ നിൽക്കുകയും ചെയ്തു. യു ബി സിയിലെ അമരക്കാരാ കേട്ടാ. ഓ ഓ ഒന്നും കളി അവരെ അടിയും ബഹളവും. നമ്മളെ സുഹൃത്ത് വള്ളത്തിനെ മേലിലോട്ട് കേട്ടാ. സാജി സാജി അവിടെ വരും.
ഒരു നാടൊട്ടാകെയുള്ള ആവേശം കണ്ട ഇരു കരകളിലും ആ ജെട്ടിയിലൊക്കെ നിന്ന് നല്ല ബഹളമാണ് കേട്ടോ. വെള്ളം മൂടേണ്ട അവരെല്ലാവരും നല്ല ആവേശത്തിലാണ് കേട്ടാ. യു ബി സിക്കാരാണ് എല്ലാവരും നമ്മളെ സുഹൃത്തുക്കളാ കേട്ടാ. യു ബി സിയാ, യു ബി സി ആണാ? ആ പറഞ്ഞോ, നമ്മളെ സുഹൃത്തുക്കളാ കേട്ടാ യു ബി സിയുടെ തൊണ്ടിക്കാർ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കളി കാണാൻ പോകാനായിട്ട്. നമ്മുടെ ജെട്ടിയിലെ ജെട്ടിയിൽ പിള്ളേരെല്ലാം എന്ത് ബഹളമാന്ന് നോക്കിയേ. ഉണ്ടോ യു ബി സി വള്ളത്തിന്റെ ആവേശം ഇങ്ങനെയൊക്കെയാണ്.
നമ്മളെ സബ്സ്ക്രൈബർ ആയിട്ടാ. ആ നമ്മളെ സുഹൃത്തുക്കളായിട്ടാ പോണ. കൊച്ചാമ്പറമ്പ് രതീഷ്, ഉണ്ണി. കൊച്ചാമ്പറമ്പ് ഞാൻ പറഞ്ഞു പറഞ്ഞു നമ്മളെ സുഹൃത്തുക്കളാ പോണേന്ന്. ഞാൻ അവിടെ കാണും, ഞാൻ പള്ളാതുരുത്തിയായിട്ട് അവിടെ വരും. നമ്മുടെ കൂട്ടുകാരാ കേട്ടാ, അവരടിച്ച് പൊളിയായിട്ട് അവര് വള്ളംകളി കാണാനും പിടിക്കാനുമായിട്ട് പോവുക. ഇനിയിപ്പൊ നമ്മള് കുളി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവിടെ ചെല്ലാനായിട്ട്. ഹായ്. ഈ തിര വരുവാ, വെള്ളം പിടിച്ച് അടിച്ച് നമ്മളെ ഇത് കഴിഞ്ഞേച്ചും വേണം വള്ളംകളി ഒന്ന് കാണാൻ പോകട്ടെ. അപ്പൊ അമൽ ബ്രോ ഇന്നലെ തൊട്ട് എന്നെ വിളിക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് പോകണ്ടേ പോകണ്ടേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പോവാം, രാവിലെ പണിക്ക് പോക പോയച്ചേ വരത്തോളെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് ചെന്നിട്ട് വേണം പോകാൻ. നമ്മളെ സഹോദരനൊക്കെ പോവാ, ശ്രീകുമാറൊക്കെയാ പോകുന്ന.